നമസ്കാരം. അനുമതിയില്ലാതെ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ച കേസിൽ കോട്ടയത്ത് ഇസ്രയേലി സ്വദേശി പിടിയിലാകുമ്പോഴും അട്ടിമറികളൊന്നും നടന്നില്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇസ്രയേൽ സ്വദേശിയായ ഡേവിഡ് എലി ലിസ് ബോണ എന്നയാളെയാണ് സാറ്റലൈറ്റ് ഫോണുമായി പിടികൂടിയത്. ഇസ്രയേലിൽ നിന്ന് കുമരകത്തെത്തിയ ഇയാൾ അവിടെ നിന്ന് തേക്കടിയിലേക്ക് ഭാര്യയുമായി പോകുന്ന യാത്രാമധ്യേ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള സാറ്റലൈറ്റ് ഫോണാണ് ഉപയോഗിച്ചത്. വിനോദസഞ്ചാരികളുടെ മൊഴിയിൽ പോലീസ് നിലവിൽ ദുരൂഹത കാണുന്നില്ല. എങ്കിലും വിശദ അന്വേഷണം നടത്തും. ഇന്റലിജൻസ് വിഭാഗം മുഖേനയാണ് പോലീസിന് വിവരം ലഭിച്ചത്. പിന്നാലെ ഇയാളെ മുണ്ടക്കയത്ത് വെച്ച് പിടികൂടി. ഇന്റലിജൻസും എൻ ഐ എ ഉദ്യോഗസ്ഥരും പോലീസും ചോദ്യം ചെയ്തു. satellite phone പിടിച്ചെടുത്തിട്ടുണ്ട്. മറ്റു നിയമ നടപടികൾക്ക് ശേഷം സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചു. ഇന്ത്യൻ ആർമിയുടെ നിരീക്ഷണത്തിൽ മുണ്ടക്കയം മേഖല കേന്ദ്രീകരിച്ച് satellite phone പ്രവർത്തിക്കുന്നതായി കണ്ടിരുന്നു. തുടർന്നാണ് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. kottayam ജില്ലാ അതിർത്തിയിൽ സ്വകാര്യ ടാക്സി കാറിൽ യാത്ര ചെയ്ത ഇരുവരെയും മുണ്ടക്കയം പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ടൂറിസ്റ്റ് വിസയിൽ ഇന്ത്യയിലെത്തിയതാണെന്നും സ്ഥലപരിചയം കുറവായതിനാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കണ്ടെത്താനാണ് ഫോൺ ഉപയോഗിച്ചതെന്നും ഇവർ മൊഴി നൽകി. ഇവിടെ ഇതിന് നിരോധനമുള്ള കാര്യം അറിയില്ലായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. ഫോൺ പരിശോധിച്ചതിൽ മറ്റു നിയമവിരുദ്ധ പ്രവർത്തികൾ ചെയ്തിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് കേസെടുക്കാതെ ഇവരെ വിട്ടെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ രാകേഷ് പറഞ്ഞു. ആലപ്പുഴയിലെത്തിയ ഇയാൾ satellite phone ഉപയോഗിച്ചതോടെ ആർമിയുടെ ടെലികോം വിഭാഗം അനധികൃത സിഗ്നൽ കണ്ടെത്തുകയായിരുന്നു. ഇസ്രയേലി പൗരൻ ദുബായിൽ നിന്നാണ് ഫോൺ വാങ്ങിയത്. മലയിലും കാട്ടിലും പോകുമ്പോൾ ഉപയോഗിക്കാനാണ് വാങ്ങിയതെന്നാണ് വിശദീകരണം. തുറായ കമ്പനിയുടേതായിരുന്നു satellite phone. കേരളത്തിൽ ഇന്റർനെറ്റ് ദുർബലമായതിനാൽ satellite phone ഉപയോഗിച്ച് ഇസ്രായേലിലേക്ക് വിളിക്കുകയായിരുന്നുവെന്നും ഇയാൾ മൊഴി നൽകിയതായി പോലീസ് അറിയിച്ചു. ഇസ്രായേലിന്റെ പൗരത്വത്തിനൊപ്പം ജർമ്മൻ പൗരത്വവും ഇയാൾക്കുണ്ട്.